News sixteen Kerala.
മലയാളീസ് മാക്കോ സ്പന്ദനം അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. Malayalees Association and Culture Organisation സ്പന്ദനം ശ്രാവണ ഇശൽ നിലാവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈദ് ഓണാഘോഷവും മുഖ്യാതിഥിയായ മലയാളി കുവൈത്തി വനിത ഫാത്തിമ ഷെരീഫ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മംഗഫിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ബിജു ഭവൻസ് അധ്യക്ഷത വഹിച്ചു. റെജി കുമാർ ജനറൽ സെക്രട്ടറി സ്വാഗതവും പ്രമുഖ സാമൂഹിക പ്രവർത്തകരായ സത്താർ കുന്നിൽ, P M Nair, P G Binu, Vasanthakumari P R O എന്നിവർ ആശംസകളും നേർന്നു. തിരുവാതിരക്കളി, മറ്റ് വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. നാട്ടിൽ നിന്നുമെത്തിയ കലാതിലകം ആര്യ അനിൽ അവതരിപ്പിച്ച ഡാൻസ് പരിപാടിക്ക് മാറ്റുകൂട്ടി. ഓണസദ്യയും ഒരുക്കി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഉത്തമൻ, തുളസി റാണി, സജിനി ശ്യാം, ഷാജി, ഹനീഫ, സിന്ധു വീണ, മിനി, ജെസ്സി ജോർജ്, മുസ്തഫ എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. ട്രഷറർ സൂസൻ ജോസ് നന്ദിയും പറഞ്ഞു. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.